Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ജറബറ പ്ലാന്റുകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ് ജറബറ. വളരെ മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ജറബറയെ. ഈ പൂക്കളുടെയൊക്കെ പെറ്റൽസ് കണ്ടോ, ഒരുമാതിരി കയറി ഇറങ്ങി നിൽക്കുന്ന, അത് കേടോ പുഴുകടിച്ചതോ ഒന്നും അല്ല കേട്ടോ, അതൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് വിടർന്ന് കഴിയുമ്പോൾ ഇതേ ഇതേപോലെ ഇരിക്കും. ആ പെറ്റൽസ് എല്ലാം ഒരേ നിരയിലായി കഴിയുമ്പോൾ ആ ചെടി പോലെ ഇരിക്കുവേ. ഇത് കണ്ടില്ലേ, ഇതൊന്നും കേടുകളല്ലായേ. അപ്പോൾ ഈ ജറബറ പ്ലാന്റുകളുടെ Caring, വളപ്രയോഗം, നടീൽ രീതി എന്നിവയെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കിവിടെ ഹൈബ്രിഡ് വെറൈറ്റിയും അതുപോലെ നോർമൽ വെറൈറ്റിയും ജറബറാസ് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റിക്ക് നോർമൽ വെറൈറ്റിയെ അപേക്ഷിച്ച് ഒരല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചോട്ടിൽ നല്ല ബുഷിയായിട്ട് വരുന്നതുകൊണ്ട് എയർ സർക്കുലേഷനൊക്കെ ഇച്ചിരി കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് വെള്ളം കെട്ടി നിന്നാൽ ചീയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഹൈബ്രിഡ് വെറൈറ്റിയിൽ നമുക്കൊരു റിസ്ക് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഹൈബ്രിഡ് വെറൈറ്റി ജറബറാസ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴും ഒക്കെ ഒരല്പം ശ്രദ്ധിക്കണേ. നമുക്കൊരു രണ്ട് ജറബറ പ്ലാന്റ് ഉണ്ടെങ്കിൽ പള്ളിയിലൊക്കെ നമ്മൾ ഈ ഓർമ്മ ദിവസമൊക്കെ പോകുമ്പോൾ പൂക്കൾ ഏതൊക്കെയായാലും പൂക്കടയിൽ നിന്ന് വാങ്ങണം. അപ്പം നമ്മൾ തന്നെ നട്ടു വളർത്തിയ ഈ ജറബറയുടെ പൂക്കൾ പറിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പറയാൻ പോകുന്ന ജറബറ ചെടികൾ നമ്മൾ എങ്ങനെയാണ് ചട്ടിയിലേക്ക് പോട്ട് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ നിങ്ങളെ നട്ട് കാണിക്കാൻ പോകുന്നത് ഈ മൂന്ന് ജറബറാസാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ വെറൈറ്റി ജറബറാസാണ്. ഈ നോർമൽ വെറൈറ്റി നടുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഹൈബ്രിഡും നടുന്നത്. പിന്നെ ഹൈബ്രിഡ് നമുക്ക് ഇൻഡോറിൽ അല്ലെങ്കിൽ തിണ്ണയിലൊക്കെ വയ്ക്കാനാണെങ്കിൽ നമ്മൾ അത് ഈ മണ്ണിലല്ല നടുന്നത്. അപ്പോൾ അതിൻ്റെ നടീൽ രീതി എങ്ങനെയാണെന്ന് ഞാൻ അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പം നമ്മൾ ഇത് കണ്ടില്ലേ, ബഡൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ആശാൻ ഒരല്പം ക്ഷീണമാണ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചുവട്ടിലെ ആ മണ്ണിലെ വളങ്ങളൊക്കെ മാക്സിമം അത് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇവയെ ഒന്ന് റീപോർട്ട് ചെയ്തേക്കാവേ. അതിനായിട്ട് നമ്മൾ ഇന്നിവിടെ എടുത്തേക്കുന്നത് കണ്ടല്ലോ, ചരലിൻ്റെ അംശമുള്ള മേൽമണ്ണ് കണ്ടില്ലേ, നല്ലവണ്ണം ചരലിൻ്റെ അംശമുള്ള മേൽമണ്ണാണ് വേണ്ടത്. എന്താ വെച്ചാൽ ജറബറയ്ക്ക് നീർവാർച്ച നല്ല രീതിയിൽ വേണവേ. അപ്പോൾ വീടിൻ്റെ സൈഡിലൊക്കെ നടുന്നതാണേലും ചരലിൻ്റെ അംശമുള്ള മണ്ണ് തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ അടുത്തതായി എടുത്തിട്ടുള്ളത് കൊണ്ട് നല്ലവണ്ണം ഉണങ്ങിയ ചാണകപ്പൊടിയെ. അപ്പോൾ ഇത് നല്ലവണ്ണം ഉണങ്ങിയതായിരുന്നു, പക്ഷേ ഈ മഴയുടെ എറിച്ചിലൊക്കെ അടിച്ച് അതൊരല്പം ഒന്ന് ഈർപ്പം പിടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നമ്മൾ ഒരു ചട്ടി പെർലൈറ്റും കൂടെ അഡീഷണലായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം പെർലൈറ്റിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണേൽ റിവർ സാൻഡ് ഉണ്ടെങ്കിൽ റിവർ സാൻഡും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഈ പെർലൈറ്റ് യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ഡ്രെയിനേജ് കൂടാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ചാണകപ്പൊടി എടുത്തിരിക്കുന്നതിന് ഒരല്പം ഈർപ്പം ഉള്ളതുകൊണ്ട് ഒരു ഡ്രെയിനേജിൽ ഒരല്പം കുറവായിരിക്കും. അതുകൊണ്ട് ഈ പെർലൈറ്റും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് നല്ല രീതിയിൽ മിക്സ് ചെയ്യുകയാണ്. ജറബറ പ്ലാന്റുകൾക്ക് നല്ല നീർവാർച്ചയുള്ള വെള്ളം ശരിക്കും ഒഴുകി പോകുന്ന മണ്ണ് തന്നെ വേണം. എന്നാൽ ആ മണ്ണിൽ ഒരല്പം മോയ്സ്ചർ ഉണ്ടായിരിക്കുകയും വേണം. അതുപോലെ ഒരല്പം ലോമി ലോമി ആയിരിക്കണം. അതായത് നമ്മുടെ ഇലകളൊക്കെ ചീഞ്ഞതോ അല്ലെങ്കിൽ ജൈവവളത്തിൻ്റെ അംശമോ ഒക്കെ ഒരല്പം ഉണ്ടായിരിക്കണം എന്നുള്ളതും നിർബന്ധമാണ് കേട്ടോ. നിങ്ങളുടെ ഏരിയയിലെ മണ്ണ് പെട്ടെന്ന് തറഞ്ഞ് ഉറച്ചു പോകുന്ന മണ്ണാണെങ്കിൽ നിങ്ങൾക്ക് ആ മണ്ണിൻ്റെ കൂടെ ഒരല്പം തൊണ്ടുപൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ തൊണ്ടുപൊടി ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഒരല്പം മണലിൻ്റെ അംശം കൂടുതൽ ചേർത്തോണേ. ജറബറ പ്ലാന്റുകൾക്ക് നിങ്ങൾ വെള്ളം കൊടുക്കേണ്ടത് അതിൻ്റെ ആ ഒരു നിൽക്കുന്ന മീഡിയത്തിനനുസരിച്ചാണ്. ചരലിൻ്റെ അംശമുള്ള മണലിൽ മണ്ണിൽ നമ്മൾ വീടിനോട് ചേർന്നൊക്കെ തറയിൽ നട്ടിരിക്കുന്നതാണെങ്കിൽ നമ്മൾ ആ അതൊന്ന് നോക്കി മണ്ണിൻ്റെ ഒരു ഘടനയൊക്കെ നോക്കി ഈർപ്പം കുറയുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചട്ടിയിൽ നട്ടേക്കുന്നതാണെങ്കിലും നമ്മൾ ആ ചട്ടിയുടെ ഏറ്റവും ഒരു മോൾ ഭാഗത്ത് നമ്മൾ വിരൽ കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കി ഈർപ്പം ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വെള്ളം കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ലീഫിനൊരു ചെറിയ തളർച്ച കാണുകയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം കൊടുക്കുക. ഓവർ വാട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ജറബറയുടെ വേരുകൾ ചീയാനും ഒക്കെ ഇടയാവുക, അങ്ങനെ ചീഞ്ഞു പോകാനായിട്ട് ഇടയാകും. പ്രത്യേകിച്ച് ഹൈബ്രിഡ് വെറൈറ്റിയിൽ അതിൻ്റെ ഇലകളൊക്കെ നല്ല കുറ്റിച്ച് ബുഷിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിനുള്ളിൽ ഈർപ്പം വീണ് വീണ് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് പോകാനായിട്ട് ബുദ്ധിമുട്ട് വരും. പിന്നീട് അവിടെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ആകും. അതുകൊണ്ട് ഹൈബ്രിഡ് വെറൈറ്റീസ് നനയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഹൈബ്രിഡ് വെറൈറ്റി നോർമൽ വെറൈറ്റി നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാം. ഹൈബ്രിഡ് വെറൈറ്റി കണ്ടില്ലേ, നല്ല ബുഷിയായിട്ട് അതിൻ്റെ ഏറ്റവും ചോട്ടിയും തന്നെ ബുഷിയായിട്ട് കയറി വരും. എന്നാൽ നോർമൽ വെറൈറ്റി കണ്ടോ, അതിൻ്റെ ആ ഒരു സ്റ്റെമ്മിന് മണ്ണിൽ നിന്ന് ഒരല്പം നീളം കൂടുതലുണ്ട്. അതിന് ശേഷമാണ് അതിൻ്റെ ആ ലീഫുകൾ ഇച്ചിരി വീതിക്ക് വരുന്നത്. കണ്ടില്ലേ, ഒരു ഈർക്കിലി പോലെ അല്പം കൂടുതൽ മണ്ണിൽ നിന്നും പൊങ്ങിയതിന് ശേഷമാണ് ലീഫുകൾ വരുന്നത്. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റിയിൽ അങ്ങനല്ല, അത്ര നീളമില്ല. മണ്ണിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ സെൻറ്റിമീറ്റർ ഉയർന്നതിന് ശേഷം അതിൻ്റെ ലീഫുകൾ ഇങ്ങനെ വളരുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇതേ രീതിയിൽ ഹൈബ്രിഡ് ബുഷിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർ വാട്ടർ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരുവേ. എന്നാൽ നോർമൽ വെറൈറ്റിക്ക് ഇത് കണ്ടില്ലേ, എയർ സർക്കുലേഷൻ അതിൻ്റെ ചോട്ടിൽ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തോരുവേ. അപ്പോൾ നമ്മളതിൻ്റെ മീഡിയം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് റീപോർട്ട് ചെയ്യാം. അതിന് നമ്മളെടുത്തിട്ടുള്ള ഇതുകൊണ്ടില്ലേ, നല്ലവണ്ണം എയർ ഹോൾസ് ഉള്ള വലിയ എയർ ഹോൾസ് ഉള്ള ഈ വലിപ്പമുള്ള ഒരു ചട്ടിയാണ്. കണ്ടോ, ജറബറയ്ക്ക് ഈ ഒരു ഉയരമുള്ള ചട്ടിയുടെ ആവശ്യമുള്ളൂ. കാരണം അതിൻ്റെ റൂട്ടുകൾ ഒത്തിരി അടിയിലേക്കൊന്നും പോകുന്നില്ല, ഒരുപാട് താഴേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതിന് ഈ ഒരു വലിപ്പമുള്ള ചട്ടിയെ ആവശ്യമുള്ളൂ കേട്ടോ. പോട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഇതിൻ്റെ ഈ ഉണങ്ങിയ ലീഫുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ തൊട്ട് ചോട്ടിൽ അത് നിന്ന് കഴിഞ്ഞാൽ മണ്ണും കൂടെ ഒക്കെ ചേർന്ന് കഴിയുമ്പോൾ ഈർപ്പം കൂടുതൽ അവിടെ തങ്ങാനും ഇൻഫെക്ഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ സൈഡിൽ നിന്ന് ഇതിൻ്റെ ഒരു മടക്ക് പാട് നോക്കി നമ്മൾ ഒറ്റ വലി വലിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ കീറി നമുക്ക് കിട്ടുവേ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു പോ പ്ലാന്റിൻ്റെ അവസ്ഥ. റൂട്ടൊക്കെ നല്ല രീതിയിൽ താഴോട്ടൊക്കെ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഇതിനെ ഒന്ന് ഞെക്കി പൊട്ടിച്ചിട്ടൊക്കെയാണ് വെക്കുന്നത് ആ മണ്ണ് മണ്ണ് കഷ്ണത്തെ. ഇതിപ്പം നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇതേപടി വെക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അതിൽ മൊട്ടുണ്ട്. ആ മൊട്ടിന് കേട് വരാതിരിക്കാൻ വേണ്ടി അത് നമ്മളിത് കറക്റ്റ് ആ ചെടിയുടെ മൂട് ചട്ടിയുടെ സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ ഇതേ രീതിയിൽ നമ്മളങ്ങ് പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ ചട്ടിയുടെ മുകളിലൊരു വരയില്ലേ, അപ്പോൾ ആ വരയ്ക്ക് വരെ നമ്മൾ മണ്ണിട്ട് കൊടുക്കും. അതായത് ഈ ഒരു ഇപ്പോൾ നിലവിൽ ആ ചെടിയുടെ ചുവട്ടിലുള്ള മണ്ണിൻ്റെ ലെവലിൽ വരെ മാത്രം നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുകയെ, അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ജറബറയെ സംബന്ധിച്ച് ചീഞ്ഞു പോകുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ ഇതിന് സൺലൈറ്റ് റിക്വയർമെൻറ്റ് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതെ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ആണെങ്കിൽ, ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു മോർണിംഗ് ടു നൂൺ സൺലൈറ്റൊക്കെ കിട്ടുന്ന ഒരു പ്രദേശത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ ജറബറ പൂക്കൾ തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വളപ്രയോഗത്തിൻ്റെ കാര്യം, നമുക്ക് പൂക്കാൻ തുടങ്ങിയ ചെടികൾക്ക് ഈക്വൽ കോമ്പിനേഷനിലുള്ള പത്തൊമ്പത് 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 പോലെയുള്ള എൻ പി കെ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ വേനൽക്കാലങ്ങളിൽ നമുക്ക് പുളിപ്പിച്ച ചാണകവെള്ളം പോലെയുള്ള ജൈവ വളങ്ങളൊക്കെയും നമുക്കിതിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോകളിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ദയവായിട്ട് പറയണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്വാളിറ്റിയുള്ള വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു പതിനെട്ടോളം കളർ ജെറേനിയം ചെടികൾ ഇപ്പോൾ പുതുതായിട്ട് എത്തിയിട്ടുണ്ട്. അതിൽ ഹാങ് ചെയ്യുന്നതും ഹാങ് ചെയ്യാതെ ചട്ടിയിൽ നടുന്നതും ഒക്കെയായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ഞാൻ അടുത്തതായി വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പം വന്നിട്ടുള്ള സുന്ദരി ജെറേനിയങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു പീച്ച് കളറാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതും സെയിം പീച്ച് കളർ തന്നെയാണ്. വളരെ മനോഹരമാണ് അത് കാണാൻ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു മജന്ത കളറ്, നല്ല രസമാണ് അത്. ഇതൊരു ഓറഞ്ച് കളറ്. ഇത് കണ്ടില്ലേ, ഇത് റെഡിന് നടുക്ക് ഈ ഒരു വൈറ്റിഷ് കളറൊക്കെ, ഇത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു പ്രത്യേക കളറാണ്. ഇതൊക്കെ നല്ല രസം, ഒരു ഓട് കളറ് പോലെ, ഓടെന്ന് പറയാൻ പറ്റില്ല, വളരെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു വൈറ്റും റെഡും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷൻ. ഇത് പ്യുവർ വൈറ്റ്. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെ ഈ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.